ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ആദ്യാക്ഷരം കുറിച്ച് കുരുന്നുകൾ. സിവിൽ സർവീസ് ഓറിയന്റേഷൻ ക്ലാസും ബിഗിനേഴ്സ് ഡേയും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ ബിഗിനേഴ്സ് ഡേ ആഘോഷിച്ചു. മുൻ D G P Rishiraj Singh I P S മുഖ്യാതിഥിയായ ചടങ്ങിൽ school principal doctor M K Abdul Sattar, vice principal Bushra Sattar, school അധ്യാപിക മിനു സാം, കെ ജി കോർഡിനേറ്റർ നീതു ടി എന്നിവർ കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു നൽകി.
ഈ വർഷത്തെ നമ്മുടെ സിവിൽ സർവീസിന്റെയൊക്കെ റിസൾട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ റിസൾട്ടിനൊരു പ്രത്യേകത, ആദ്യമായി സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന രോഗത്തിന് കീഴ്പ്പെട്ടു പോയ ഒരു കുട്ടി ആദ്യമായി സിവിൽ സർവീസ് നേടിയെന്നുള്ളത് ഈ വർഷത്തെ ഒരു വലിയ നേട്ടമാണ്. ആ കുട്ടിയെ പരിശീലിപ്പിച്ചതിന് മുഖ്യമായി നേതൃത്വം കൊടുത്തത് നമ്മുടെ ബഹുമാന്യനായ ഋഷിരാജ് സിംഗ് സാറാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഋഷിരാജ് സിംഗ് സാറെ ഈ പരിപാടിയിലേക്ക് ഇന്ന് മുഖ്യ അതിഥിയായി കൊണ്ടുവന്നത്. സിവിൽ സർവീസ് എന്ന് പറയുന്ന പരീക്ഷ ഇന്ത്യയിലെ ഏറ്റവും വലിയ പരീക്ഷയാണ്, ഏറ്റവും അധികം മാർക്കുള്ള പരീക്ഷയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തുടർച്ചയായ ഒരു പരീക്ഷയുടെ തന്നെ കാലഘട്ടമാണ്. അവസാനം ഇന്റർവ്യൂവും കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷമാണ് ഈ കുട്ടികൾ സിവിൽ സർവീസ് നേടുക. ആയിരത്തോളം കുട്ടികളാണ് ഒരു വർഷം നേടുന്നത്. നമ്മൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് നമ്മൾ അതിന്റെ ഓറിയൻറ്റേഷൻ കൊടുക്കുകയും civil service, U P S C മാത്രമല്ല, മത്സരാധിഷ്ഠിതമായ പരീക്ഷകൾക്കുള്ള പരിശീലനവും അതുപോലെ തന്നെ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് ഓറിയൻ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നു. ഇന്ത്യയിൽ പ്ലസ് ടു കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് മുപ്പത്തിരണ്ടോളം എൻട്രൻസ് എക്സാം ഉണ്ട്. C U E T, central യൂണിവേഴ്സിറ്റിയിലടക്കമുള്ള university entrance എക്സാമിന്, ഗ്രാജുവേഷന് വേണ്ടിയുള്ള എക്സാം അടക്കം. ഈ എൻട്രൻസ് എക്സാമിനൊക്കെ നമ്മുടെ കുട്ടികളെ ചെറിയ പ്രായം മുതൽ പരിശീലിപ്പിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ അവർക്ക് എക്സാം എഴുതുകയും പ്ലസ് ടു കഴിഞ്ഞാൽ അവർക്ക് നേരിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾക്ക് പോകാൻ പറ്റുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരു വർഷം റിപ്പീറ്റേഴ്സിന് വേണ്ടി വീണ്ടും ഒരു വർഷം കൂടി കുട്ടികൾ സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും വളരെ മത്സരാധിഷ്ഠിതമായ ഈ ലോകത്ത് കൃത്യമായ ആസൂത്രണവും പ്ലാനിങ്ങും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ കുട്ടികൾക്ക് വിജയത്തിലെത്താൻ കഴിയുക. കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷത്തെ ലൂക്ക് സ്കൂളിന്റെ ഒരു അനുഭവ സമ്പത്തും ഈ നാട്ടിലുള്ള ആളുകൾ നൽകിയ വിശ്വാസവും എല്ലാം മുൻനിർത്തിക്കൊണ്ട് ഏറ്റവും മികച്ച ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കൂടി നൽകാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞ് ഇതിന്റെ മുന്നോട്ടുള്ള യാത്രയിലാണ്. നമ്മുടെ ഇൻട്രാക്റ്റീവ് ക്ലാസ് റൂം, ബോർഡുകൾ, എല്ലാ ഫെസിലിറ്റിയും ഉണ്ടായി. അതോടൊപ്പം തന്നെ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധരായ ട്രെയിനർമാർ നൽകുന്ന ക്ലാസ് ലൈവായിക്കൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് ഇൻട്രാക്റ്റീവ് ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾക്ക് നൽകാനുള്ള സൗകര്യം റെഡിയായിട്ടുണ്ട്.
അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി സിവിൽ സർവീസ് ഓറിയന്റേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. മുൻ D G P Rishiraj Singh I P S orientation ക്ലാസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു സമ്മർ ഹോളിഡേ പോലെ ആയിരുന്നു. അമ്മമാർ, പാരൻസ്, ടീച്ചേഴ്സ്, ചെറിയ കുട്ടികൾ ധാരാളം ഉണ്ടായിരുന്നു. അവരോട് പല കാര്യങ്ങളും സംസാരിച്ചു. ഡിഗ്രി കഴിഞ്ഞിട്ട്, പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിട്ട് അവർക്ക് എന്തെല്ലാം ജോലി ചെയ്യാൻ, ഏതേത് കോഴ്സ് നല്ലതായിരിക്കും എല്ലാം പറഞ്ഞു കൊടുത്തു. സിവിൽ സർവീസിനെ സംബന്ധിച്ച് സംസാരിച്ചു. അവരുടെ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു, അതിന് മറുപടിയും തന്നു. ഒരു ഓവറോൾ അതൊരു നല്ല അനുഭവമായിരുന്നു. കുട്ടികൾക്ക് ഈ ക്ലാസ് കൊണ്ട് തീർച്ചയായിട്ടും ഗുണമുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അംഗൻവാടി കുട്ടികൾക്കായി നടത്തിയ വർണ്ണമഴ കളറിംഗ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. ചടങ്ങിൽ school principal doctor M K Abdul Sattar സ്വാഗതം പറഞ്ഞു. മാനേജർ ഡാനി സക്കറിയ ആശംസയും വൈസ് പ്രിൻസിപ്പൽ ബുഷ്ര എം ഐ നന്ദിയും അറിയിച്ചു. News desk, Perumbavoor.